വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ അഫാനുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. ആദ്യ കൊലപാതക ശ്രമം നടന്ന അഫാന്റെ വെഞ്ഞാറമൂട് പേരുമലയിലെ വീട്ടിലെത്തിച്ചായിരുന്നു തെളിവെടുപ്പ്. ഉമ്മുമ്മ നസീബ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട്ടെ വീട്ടിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തി. അഫാൻ മാല പണയം വെച്ച ഫിനാൻസിലും പണം നിക്ഷേപിച്ച ATMിലും നാളെ തെളിവെടുപ്പ് നടത്തിക്കും.
വൈകിട്ട് 4:30-യോടെയാണ് പോലീസ് സംഘം അഫാനുമായി പാങ്ങോട് സ്റ്റേഷനിൽ നിന്നിറങ്ങിയത്. ആറ്റിങ്ങൽ DYSP Manjulal അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സുരക്ഷയോടെ ആയിരുന്നു തെളിവെടുപ്പ്. ആദ്യം പോയത് ഉമ്മുമ്മ സൽമ ബീവിയുടെ വീട്ടിലേക്ക്. വീടിനകത്ത് 10 മിനിറ്റോളം തെളിവെടുപ്പ് നീണ്ടുനിന്നു. കൊല നടത്തിയ രീതി അഫാൻ പോലീസിന് മുന്നിൽ വിശദീകരിച്ചു. പിന്നീട് വെഞ്ഞാറമൂട്ടിലെ അഫാന്റെ വീട്ടിലേക്ക്. ഉമ്മയെ ആക്രമിച്ചതും സഹോദരനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയത് ഇവിടെ വെച്ചാണ്. മുക്കാൽ മണിക്കൂറിലേറെ നീണ്ടുനിന്ന തെളിവെടുപ്പിന് ശേഷമാണ് പ്രതിയെ വീടിന് പുറത്തെത്തിച്ചത്. തുടർന്ന് അഫാനെ തിരികെ പാങ്ങോട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പ്രതിയെ കൊണ്ടുവരുന്നത് കണക്കിലെടുത്ത് നേരത്തെ തന്നെ രണ്ടിടങ്ങളിലും വൻ പോലീസ് സംഘത്തെ വിന്യസിച്ചിരുന്നു. സൽമ ബീവിയെ കൊലപ്പെടുത്തിയ കേസിൽ കസ്റ്റഡി കാലാവധി നാളെ അവസാനിക്കും. ഇതിനുശേഷം വെഞ്ഞാറമൂട് പോലീസ് അഫാനെ കസ്റ്റഡിയിൽ വാങ്ങും. രാവിലെ തെളിവെടുപ്പിനുള്ള ഒരുക്കങ്ങൾക്കിടെ പാങ്ങോട് പോലീസ് സ്റ്റേഷനിലെ ശുചിമുറി ഭാഗത്ത് അഫാൻ തളർന്നു വീണിരുന്നു. ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് തെളിഞ്ഞതിന് പിന്നാലെയാണ് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. ജനം, തിരുവനന്തപുരം.